ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് ഇസ്ലാമിന് രണ്ട് പ്രമാണങ്ങളാണുള്ളത്. ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് ഹദീസാണ്. അപ്പൊ ഈ പ്രമാണങ്ങള് ഈ പ്രമാണങ്ങളെ സംബന്ധിച്ച് പലരും ഇന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഈ പറയുന്നതൊക്കെ ഉള്ളതാണോ പുള്ളേ എന്നുള്ള രൂപത്തില് പ്രമാണങ്ങളിലേക്ക് നോക്കുമ്പോൾ ശരിക്കും ഉള്ളതാ, ഒരു രക്ഷയുമില്ല. ഉം എന്ത് പറഞ്ഞാണ് ഇനി ഒന്ന് തടിയൂരുന്നത് ഈ ബലാക്കളുടെ കയ്യിൽ നിന്ന്? അതുകൊണ്ട് തൽക്കാലം ക്ലബ് ഹൗസ് തന്നെ അവർ ഉപരോധിച്ചു. ഒരു രക്ഷയില്ല. പോയാൽ തന്നെയും അവിടെ പോയി ചമ്മി നാറി തിരിച്ചു വരാന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് രക്ഷയൊന്നുമില്ല. തന്നെയുമല്ല, കാക്കക്കുട്ടി കൈയിട്ടതുപോലെ എല്ലാം കൂടി നമുക്കെതിരെ തിരിയുകയും ചെയ്യും. എന്ത് പറഞ്ഞാണ് ഇതിനെ ഒന്ന് ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുക? മിണ്ടാതെ നിൽക്കാന്ന് വിചാരിച്ചാൽ എങ്ങനെയാ ക്ഷമ വരുന്നത്? നമ്മുടെ നബിയെ കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടും നമ്മുടെ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടും ഒക്കെ അല്ലേ ഈ പറയുന്നത്. ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളൊക്കെ ഇതിനെ എടുത്തിട്ട് അലക്കുകയല്ലേ, എന്ത് പറഞ്ഞാണ് നിൽക്കുന്നത്? അവസാനം അവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി യേശു ദൈവ യേശു വേശ്യാപുത്രനാണ് എന്നൊന്ന് പറഞ്ഞു നോക്കി. ഓ തുടങ്ങി തേനീച്ചക്കൂട് പൊട്ടിയതുപോലെ എല്ലാ ക്രിസ്ത്യാനികളും, അതുവരെ മര്യാദയ്ക്ക് മിണ്ടാതിരുന്ന സകലമാന ക്രിസ്ത്യാനികളും രംഗത്ത് വരാൻ തുടങ്ങി. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവരൊരുപാട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇപ്പോഴിതാ ഇന്നത്തെ ക്ലബ് ഹൗസ് ചർച്ചയിൽ അനിൽ കൊടിത്തോട്ടം ഒരു വീഡിയോ ദൃശ്യം കേൾപ്പിച്ചു. കാണാൻ പറ്റില്ലല്ലോ, കേൾപ്പിച്ചു. അതിനകത്ത് ഓ അബ്ദുള്ള പീറ ഹദീസുകളും പൊക്കിക്കൊണ്ടാണ് വരുന്നത് എന്നുള്ള രൂപത്തിൽ ഹദീസുകളെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ വീഡിയോ ദൃശ്യമുള്ളത്. അപ്പോ പീറ ഹദീസുകൾ എന്ന് പബ്ലിക്കിൽ അംഗീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ ഒപ്പിയെടുത്ത് ബുഖാരി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇന്നത്തെ ആധുനിക ലോകത്ത് അതൊന്നും ശരിയാണ് എന്ന് അംഗീകരിക്കാൻ നിവൃത്തിയിൽ അത് ശരിയാണെന്ന് അംഗീകരിച്ചാൽ അതിന് മറുപടി കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്? അതുകൊണ്ട് ഏതാണ്ട് ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഹദീസുകൾ തള്ളി തുടങ്ങി. കാരണം ഹദീസുകളും പിടിച്ചുകൊണ്ട് എന്ന് നിന്നാല് ഇസ്ലാം ഒരു കാലത്തും താഴെ വരാതെയാകും, ഏറിൽ തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ആദ്യം ഹദീസ് തള്ളി. ഇങ്ങനെ തന്നെയാണ് എല്ലാ യുക്തിവാദികളും ഉണ്ടായിട്ടുള്ളത്. ആദ്യ പടിയാണ് ഹദീസിനെ സംശയത്തോടെ വീക്ഷിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ പടിയാണ് നമ്മുടെ സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക എന്നുള്ളത്. ആ പങ്കുവയ്ക്കലുകൾക്ക് കൃത്യമായി ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ബോധ്യത്തെ ചൂട്ടുപിടിച്ച് അങ്ങനെ പോകുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മുസ്ലിമായി, ഒരു വിശ്വാസിയായി ഖുർആനും ഹദീസും അംഗീകരിച്ചു കൊണ്ടിരിക്കാൻ സാധ്യമല്ല.
മനസാക്ഷി വഞ്ചിച്ചുകൊണ്ട് പോകുന്നവർക്ക് മുന്നോട്ട് പോകാം. അതല്ലാതെ അവർക്ക് പല മോട്ടീവും ഉണ്ടാവും. അയ്യോ കുടുംബം, സമൂഹം, പള്ളിക്കാര്, വേണ്ട ചപ്പ് ചവറ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ മുമ്പോട്ട് പോയാൽ കുഴപ്പമില്ലല്ലോ, അങ്ങനെ പോകുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സത്യവും ധർമ്മവും നീതിയും ആത്മവഞ്ചനയും അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് പ്രയാസം തന്നെയായിരിക്കും. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഹദീസുകളെ തന്ത്രപൂർവം മാറ്റി വ്യാഖ്യാനിക്കുക. ഖുർആനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തന്ത്രപൂർവം മാറ്റി വ്യാഖ്യാനിക്കുക. പിന്നെ തന്നെയുമല്ല, ഹദീസുകൾ ദുർബലമാണ് എന്ന് വരുത്തി തീർക്കുക, ഈ പ്രമാണയോഗ്യമല്ല എന്ന് വരുത്തി തീർക്കുക, അത് റിപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് ആളുകൾക്കിടയിൽ സംശയമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കുക. മറ്റൊന്ന്, ഹദീസുകളെ നമുക്ക് ദുർവ്യാഖ്യാനം ചെയ്യുക. നമുക്ക് ഒരു എപ്പിസോഡ് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ യൂട്യൂബിൽ നാം ഒരു ദീർഘകാലത്തേക്കുള്ള ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഹദീസിലെ ഖുർആൻ വിരുദ്ധമായ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ വിരുദ്ധ ഹദീ ഹദീസുകൾ എന്ന വിഷയത്തിൽ സഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള ഖുർആനിന് തീർത്തും വിരുദ്ധമായ ഹദീസുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ പരമ്പര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹദീസുകൾ പാടെ നിഷേധിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുകയല്ല, അത് സാധ്യമല്ല താനും, അതിൻ്റെ ആവശ്യവുമില്ല. ഹദീസുകൾ പ്രവാചകന്റെ ചരിത്രം എന്ന നിലയ്ക്ക് പ്രസക്തമാണ്. പക്ഷേ അത് ഖുർആൻ പോലെ വിശുദ്ധമാണെന്നോ ഖുർആൻ പോലെ കുറ്റമറ്റതാണെന്നോ അന്യൂനമാണെന്നോ പറയുക സാധ്യമല്ല. പ്രവാചകർക്ക് ശേഷം ഏതാണ്ട് കാൽ സഹസ്രാബ്ദം എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾ കഴിഞ്ഞ് ക്രോഡീകരിച്ച ശേഖരിച്ച വിജ്ഞാന ശാഖയാണ്, ഉണ്ടാക്കപ്പെട്ട വിജ്ഞാന ശാഖയാണ് ഹദീസ് എന്ന് നാം വിളിക്കുന്ന, പ്രവാചക വചനങ്ങളെന്ന് നാം മലയാളീകരിക്കുന്ന.
പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷം ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും പെർമിറ്റ് ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്നത്. ചോദ്യം, അന്ന് ആരാണ് അവിടെ ഉണ്ടായിരുന്നത് നബി ചെയ്തതൊക്കെ പറഞ്ഞു കൊടുക്കാൻ? ആരാണ് കണ്ടിട്ടുള്ളത് നബി ചെയ്തതൊക്കെ? എവിടെയാണ് എഴുതി വെക്കപ്പെട്ട? ഇരുന്നൂറ് വർഷമാണ് കഴിഞ്ഞത്, ഒന്നും രണ്ടും വർഷമല്ല.
ഇപ്പൊ നമുക്ക് നമ്മുടെ വാപ്പ, നമ്മുടെ വാപ്പയുടെ വാപ്പ, അതിന്റെ അപ്പുറത്തേക്ക് പോയാലോ നമുക്ക് എന്ത് കിട്ടും? അപ്പോൾ അതിനും മുമ്പുള്ള ആൾ, ഇപ്പം ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശയം എന്താണ് എന്നിവിടെ ആത്മകഥ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു അദ്ദേഹം എന്താണ് സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നത് ഇവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ മരിക്കുന്നതുവരെ പ്രവാചകൻ ചെയ്തതോ പറഞ്ഞതോ മൗനമായി അനുവദിച്ചതോ ആയ ഒരു കാര്യവും എഴുതി രേഖപ്പെടുത്തിയിട്ടില്ല. പ്രവാചകനെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടില്ലാത്ത, പ്രവാചകന്റെ നാട്ടുകാർ പോലുമല്ലാത്ത, അറബി ഭാഷ പോലും അറിയാത്ത ആളുകൾ എഴുതി പിടിപ്പിച്ച ഹദീസുകളെ കുറിച്ചിട്ടാണ് ഇന്ന് മുസ്തഫ മൗലവി നമ്മളോട് സംസാരിക്കുന്നത്.
ആ വൈജ്ഞാനിക ഭാഗം എന്ന് പറയുന്നത്. ഇതൊന്നും പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം എഴുതി വെച്ചതോ പ്രവാചകൻ പറഞ്ഞ ഉടനെ ആ കാലത്ത് പ്രവാചകനിൽ നിന്ന് അപ്പം തന്നെ എഴുതി വെച്ചതോ ഒന്നുമല്ല. ആളുകൾ ഹദീസ് എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് നബി പറഞ്ഞു, തൊട്ടടുത്തുള്ള ആരോ എഴുതി വെച്ചു, അബൂ ഹുറൈറ എഴുതി വെച്ചു, അനസ് എഴുതി വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ എഴുതി വെച്ചു, അങ്ങനെയാണ് നബി ഹുറൈറ എന്ന് പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അബൂ ഹുറൈറ എഴുതി വെച്ചു, അതിങ്ങനെ കൈമാറി കിട്ടിയതാണ് എന്നാണ് പൊതുവെ ധരിക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ചില പണ്ഡിതന്മാർ ഒരുപാട് പരിശ്രമിച്ച് അവരുടേതായ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കി അവർ ഗവേഷണം നടത്തി അവർക്ക് സ്വീകാര്യമെന്ന് തോന്നിയ കുറെ കാര്യങ്ങൾ എഴുതി വെച്ചതാണ്. അതിൽ ശരിയുണ്ടാകാം, തെറ്റുമുണ്ടാകാം. കാരണം
ഇതിൽ ശരിയും തെറ്റുമുണ്ടാകാമെന്നത് മുസ്തഫ മൗലവിയുടെ മാത്രം അഭിപ്രായമാണ് എന്നതും അടിവരയിടണം. ഇന്നത്തെ മുസ്ലിം ലോകം ഇതിനകത്തുള്ളതെല്ലാം ശരികൾ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. മുജാഹിദ് ബാലുശ്ശേരി ഉൾപ്പെടെ, എം എം അക്ബർ ഉൾപ്പെടെ. അതായത് ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലോ മുസ്ലിം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലോ അതല്ലാതെ നാല് ഹദീസ് ഗ്രന്ഥങ്ങൾ വേറെയുമുണ്ട്. ഈ ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ളതും തള്ളാനൊന്നുമില്ല, മുഴുവനും കൊള്ളാനുള്ളതാണ് എന്നാണ് അവരുടെ വാദം. അവർക്കിടയിൽ നിന്നാണ് ഇദ്ദേഹം പറയുന്നത് ചിലത് തള്ളണം, ചിലത് നല്ലതാണ്, പരിഷ്കരണം നല്ലതാണ്, മനുഷ്യന് മാറ്റമുണ്ടാകണം, ഇദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ് എന്ന് പറഞ്ഞതാണ്.
അവർ ഇത് എഴുതി വെക്കുന്ന കാലത്ത് തന്നെ അവർ കേട്ടിട്ടുള്ള, അവർ പഠിച്ചിട്ടുള്ള, അവർ മനസ്സിലാക്കിയിട്ടുള്ള, അന്ന് നിലവിലുണ്ടായിരുന്ന ഹദീസ് എന്ന നിലയ്ക്ക് പ്രചാരത്തിലുണ്ടായിരുന്ന ധാരാളം ഹദീസുകൾ പഠിച്ച് അതിൽ നിന്ന് കുറ്റമറ്റത് അല്ലെങ്കിൽ അതിൽ തന്നെ തര തരക്കേടില്ലാത്തവ എന്ന് അവർക്ക് തോന്നിയത് എഴുതി വെച്ചതാണിത്. അതിനെഴുതി വെക്കുന്നതിന് അവർ ഒരു സ്വയം മാനദണ്ഡം ഉണ്ടാക്കിയിരുന്നു. ഈ മാനദണ്ഡം ഖുർആനിലോ സുന്നത്തിലോ ഒന്നും ഉള്ളതല്ല, ഖുർആനിൽ പറഞ്ഞിട്ടുമില്ല. അവർ അവരുടെ ഗവേഷണ ബുദ്ധിയാ കണ്ടെത്തിയ മാനദണ്ഡം, അതവർക്ക് ബാധകമാണ്. ആ മാനദണ്ഡം അനുസരിച്ചാണ് അവർ അന്നത്തെ കേട്ടുകേൾവിയിൽ നിന്ന് തരക്കേടില്ല എന്ന മട്ടിൽ എഴുതി വെച്ചത്.
അതിശയോക്തിപരമാണെങ്കിൽ പോലും പറഞ്ഞ് വരാറുള്ളതും എഴുതി വെക്കപ്പെട്ടതുമായ ചില ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇമാം ബുഖാരി ആറ് ലക്ഷം ഹദീസുകൾ പരിശോധിച്ചിട്ടാണത്രേ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ആവർത്തനങ്ങൾ ഉൾപ്പെടെ ഏഴായിരത്തോളം ഹദീസുകൾ രേഖപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ഒരു ശതമാനം ഹദീസുകളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മാനദണ്ഡങ്ങളെല്ലാം അനുസരിച്ച് തരക്കേടില്ലെന്ന് തോന്നി രേഖപ്പെടുത്തിയത്.
എടുത്തിട്ടുള്ളത്
എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹദീസുകളെയും ഇമാം ബുഖാരി മാറ്റിവെച്ചുവെന്നോ തള്ളിക്കളഞ്ഞുവെന്നോ പറയാം.
അദ്ദേഹം തള്ളി.
ഇത് തന്നെയാണ് ഇമാം മുസ്ലിമിന്റെയും തിർമുദിയുടെയും നസായിയുടെയും ഇബ്നു മാജയുടെയും ഒക്കെ അബൂദാവൂദിന്റെ ഒക്കെ അവസ്ഥ. പഠിച്ചതിൽ ഒരു ശതമാനമോ ഒന്നര ശതമാനമോ മാത്രമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഹദീസുകൾ പ്രചാരത്തിലുണ്ടായിരുന്ന ഹദീസുകൾ തള്ളിക്കളഞ്ഞവർ ഈ പറയപ്പെട്ട പണ്ഡിതന്മാരാണ്
മനസ്സിലായല്ലോ? അതായത് ഇപ്പൊ സാധാരണഗതിയിൽ ആൾക്കാർ പറയാറുണ്ട്, നിങ്ങൾ മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്, ഞാൻ ആ ദൈവങ്ങളെ തള്ളി, ഞാൻ ഈ ദൈവങ്ങളെ മുറുകെ പിടിച്ചു. അപ്പോ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഉള്ളതും ഇല്ലാത്തതും അറിഞ്ഞതും അറിയാത്തതുമായ മുഴുവൻ ദൈവങ്ങളെയും തള്ളി ഒരു ദൈവത്തെ മാത്രം കൂട്ടുപിടിക്കുന്നു. അതാണ് അള്ളാഹു. ഹുബ്ബാൽ ദേവൻ എന്നൊക്കെ പറയില്ലേ, അള്ളാഹു. നമ്മൾ ആ ഒരു അള്ളാഹുവിനെ കൂടി തള്ളുന്നു. അത്ര വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹദീസുകളെ തള്ളിയത് ഹദീസ് രേഖപ്പെടുത്തിയ എഴുതിയ ചരിത്രകാരന്മാരാണ്. അപ്പോ അവര് തള്ളിയതിന് പുറമെ അവരെ കൂടി നമ്മളങ്ങ് തള്ളുന്നു. അപ്പോഴും ഏറ്റവും കൂടുതൽ ഡിഗ്രി അവർക്കാണുള്ളത്. നമ്മൾ അത്രയും നമ്മൾ ആ ഒരു ദൈവത്തെ കൂടെ തള്ളുന്നു, ഇവരാ ഒരു ദൈവത്തെ മുറുകെ പിടിക്കുന്നു, മറ്റെല്ലാ ദൈവങ്ങളെയും തള്ളുന്നു. അപ്പോ ഹദീസുകൾ, ഇപ്പൊ ഇദ്ദേഹം തന്നെ ഏഴ ഏഴ് ആറ് ലക്ഷം ഹദീസുകളാണല്ലോ സ്വരൂപിച്ചത്. അതിൽ ഒരു ശതമാനം മാത്രം മുറുകെ പിടിച്ചു. ഈ ഹദീസ് കണ്ടുപിടിക്കാൻ, ശരിയായത് കണ്ടുപിടിക്കാനുള്ള ഹദീസ് നിദാന ശാസ്ത്രം, സനദുകള്, റിപ്പോർട്ടർമാരുടെ ബയോളജിക്കൽ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാക്കിയതാരാ? ഇദ്ദേഹം തന്നെയാണ്. ചുരുക്കത്തില് കള്ളനോട്ട് അടിച്ചതും ഇദ്ദേഹം, കള്ളനോട്ട് കണ്ടുപിടിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാക്കിയതും ഇദ്ദേഹം. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
എന്ന് അർത്ഥം. അവരെഴുതി വെച്ച അവർക്ക് തരക്കേടില്ലെന്ന് തോന്നിയ ഹദീസുകളാണ് പിൽക്കാലത്ത് സ്വഹീഹ് എന്ന നിലക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ഇത് നിരൂപണ വിധേയമല്ല, ഇത് വിമർശന വിധേയമല്ല, ഇത് അപ്പടി സ്വീകാര്യമാണ് എന്നൊക്കെ പിൽക്കാലത്ത് പലരും പറയുകയും ആ അർത്ഥത്തിൽ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ഒരളവ് വരെ അങ്ങനെ വിശ്വസിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹദീസുകൾ എന്ന നിലക്ക് എഴുതി വെച്ചിട്ടുള്ളതെല്ലാം നിരന്തരമായ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടേണ്ടതാണ്.
ആണ്
അവയെല്ലാം നിരൂപണം ചെയ്യപ്പെടേണ്ടതാണ്.
ആണ്
കാരണം ആ എഴുതി വെച്ച ആളുകൾ മനുഷ്യരാണ്. അവർ എത്ര വലിയ പണ്ഡിതന്മാരാണെങ്കിലും ശരി, മനുഷ്യരാണ്. അവരുടെ കാഴ്ചപ്പാടുകളിലും മാനദണ്ഡങ്ങളിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകാം.
ഉണ്ടാകും.
അത് പരിശോധിച്ച് തിരുത്ത് നിരന്തരമായി പരിശോധിക്കപ്പെടുകയും തിരുത്തപ്പെടുകയും ഒക്കെ വേണ്ടതുണ്ട്. അതിനാൽ ഇമാം ബുഖാരിയോ മുസ്ലിമോ ഇനി സിഹാഹുസിത്തയിലെ ആറു പേരോ ഇനി അതിന് പുറത്തുള്ള മറ്റുള്ളവരോ അഹമ്മദിനെ പോലുള്ള, തൊബ്രാനിയെ പോലുള്ള, ബൈഹക്കിയെ പോലുള്ള ഈ ആറ് ഗ്രന്ഥത്തിന് പുറത്തുള്ളവരോ ഒക്കെ എഴുതി വെച്ച ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഹദീസുകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് പരിശോധിക്കാനോ തൊടാനോ പാടില്ല എന്ന പൗരോഹിത്യത്തിന്റെ തിട്ടൂരം യഥാർത്ഥത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് നിലവിൽ ഇസ്ലാമിന് നേരെ ധാരാളം വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇന്നല്ല, കാലാകാലങ്ങളായിട്ട്. ഈ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങളെല്ലാം ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതെല്ലാം ഹദീസുകൾ കേന്ദ്രീകരിച്ചുള്ള വിമർശനങ്ങളാണ്. ഹദീസുകൾ പുറത്തേക്ക് വിടുന്ന സന്ദേശങ്ങളിൽ പലതും ഖുർആനിക വിരുദ്ധമാണ് എന്നതുപോലെ തന്നെ മാനവിക വിരുദ്ധവും സദാചാര വിരുദ്ധവും ധർമ്മവിരുദ്ധവും മനുഷ്യന്റെ പ്രാഥമികമായ യുക്തിക്ക് പോലും വിരുദ്ധമായവയും ആണ്. ഈ ഈ തരത്തിലുള്ള ഹദീസുകൾ ധാരാളം സ്വഹീഹ് കൃതികളിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഉം
ഖുർആനുമായി നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ധാരാളം ഹദീസുകളുണ്ട്.
ഹദീസുകളുണ്ട്.
ബുഖാരിയിൽ തന്നെയുണ്ട്, മുസ്ലിമിൽ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള ഹദീസുകളെയാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ഓരോ ഹദീസുകളും, ഖുർആൻ വിരുദ്ധമായ ഓരോ ഹദീസുകളും അത് ഏത് ഗ്രന്ഥത്തിൽ എത്രാം നമ്പറായി ഉദ്ധരിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ആശയം എന്താണെന്നും അത് ഖുർആനിലെ ഏത് ആയത്തുമായി ഖുർആനിലെ ഏത് ആശയവുമായിട്ടാണ് വിരുദ്ധമാകുന്നത് എന്നും പറയാനാണ് ഉദ്ദേശിക്കുന്നത്. വിമർശനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിക്കാനും ആലോചിക്കാനും ഇത് എത്രത്തോളം ഖുർആനുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് പര്യാലോചിക്കാനുമൊക്കെ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഹദീസ്.
ചുരുക്കത്തിൽ മനുഷ്യരായിട്ടുള്ളവരാണ് പ്രവാചകന്റെ ഹദീസുകൾ എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റുകൾ ഉണ്ടാകും, വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും, ന്യൂനതകൾ ഉണ്ടാകും, അത്രമാത്രം കുറ്റമറ്റതൊന്നുമായിരിക്കുകയുമില്ല. പക്ഷേ അതിനെ വിമർശിക്കാൻ പാടില്ല, അത് വിമർശന വിധേയമാക്കരുത് എന്ന് പറയുമ്പോഴാണ് കൂടുതൽ അത് വിമർശിക്കേണ്ടി വരുന്നത്. അതിനകത്തുള്ള തെറ്റുകളും വൈരുദ്ധ്യങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോൾ, അംഗീകരിക്കാതെ ന്യായീകരിക്കുമ്പോഴാണ് നമുക്കത് ഇതാണ് അതാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഖുർആനും അതുപോലെ തന്നെയാണ്. ഖുർആനിൽ ദാ ഇന്ന അധ്യായം ഇന്ന വചനത്തിൽ ഇന്ന വിഷയമാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ദുർവ്യാഖ്യാനിക്കാതെ നേർക്ക് നേരെയുള്ള വ്യാഖ്യാനമാണ് പറയുന്നതെങ്കിൽ പിന്നീട് ഒരിക്കലും ആ വിഷയത്തെക്കുറിച്ചിട്ടൊരു വിമർശനവും ഉണ്ടാകില്ല. അപ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് ഒരുപാട് അതിർവരമ്പുകൾ പ്രഖ്യാപിക്കുമ്പോഴാണ്. നന്ദി.